നല്ല ചൂടാണ്, അതുകൊണ്ടാണ് വീഡിയോ അങ്ങനെ എടുക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ ഉംറക്ക് പോയിട്ടുള്ള ഒരു വ്ളോഗാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഞാനും എൻ്റെ അളാപ്പയും ഉപ്പാൻ്റെ അനിയനും നമ്മൾ രണ്ടുപേരും കൂടെ ഉംറക്ക് പോയിട്ടുള്ള ഒരു വ്ളോഗാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ ഹറമിലേക്ക് പ്രവേശിക്കുന്നത് ഈ ഒരു ഭാഗത്തിലൂടെയാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. എന്തായാലും മക്കയിലാണുള്ളത്. മക്കയിലെയും മദീനയിലെയും കാഴ്ചകളാണ് നമ്മളെ ചാനൽ ത്രൂ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ കാണാം. ആദ്യം തന്നെ നമ്മളിപ്പോൾ കടന്നു വന്നൊരു വഴി നിങ്ങൾ കണ്ടല്ലോ. നമ്മൾ എഹ്റാമൊക്കെ ചെയ്തിട്ട് ഹറമിലെത്തിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ ഉംറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ വീഡിയോ എടുത്ത് കാണിക്കുന്നതിൽ അതിലൊരു ഇതുണ്ടാവില്ല. അപ്പോൾ നമ്മൾ തവാഫ്, ഉംറ ചെയ്യുന്നതിന് മുൻപ് തവാഫ് സ്റ്റാർട്ട് ചെയ്യും. തവാഫ് തുടങ്ങിയിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനിടയ്ക്കുന്ന് വെള്ളിയാഴ്ച കൂടെയാണ്. ആ വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ ഇമാമ് ഖുതുബ നിർവഹിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. തവാഫ് ചെയ്യുന്നതിൻ്റെ അടക്കം തന്നെ നമ്മൾ കണ്ടൊരു കാഴ്ചയാണ്. ഇങ്ങനെ ഒരുപാട് ക്ലീനിങ് ആയിട്ടുള്ള ആളുകൾ ഇങ്ങനെ ക്ലീൻ ആക്കുന്നുണ്ടാവും. തവാഫിൻ്റെ ഇടയിലൂടെ തന്നെ അവരുടെ ഡ്യൂട്ടി അവർ ചെയ്യുന്നുണ്ടാവും. നമ്മൾ തവാഫ് ചെയ്ത് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ തവാഫ് ചെയ്തതിന് ശേഷം ഉംറ നിർവഹിക്കാനുള്ള സമയമായി. നമ്മൾ നേരെ സഅയി ചെയ്യാൻ വേണ്ടിയിട്ട് സഫാ മർവയിലേക്ക് പോയി. നല്ല തിരക്കായിരുന്നു. മുക്കാൽ മണിക്കൂർ തവാഫിനായി, മുക്കാൽ മണിക്കൂർ, ഒരു മണി, ഒന്നേക്കാൽ മണിക്കൂർ അടുത്തോളം നമുക്ക് സഅയി ചെയ്യാനുമായി. നല്ല തിരക്കുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ സഅയി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്കറിയാം, ഇതുപോലെ ഇതിൻ്റെയൊക്കെ ചരിത്രം ഇൻഷാ അല്ലാഹ് നമ്മളെ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്. ഈ ഒരു പച്ച ലൈറ്റ് കണ്ടാൽ നമ്മൾ ഓടണം. ആണുങ്ങളായിട്ടുള്ള ആളുകൾ ഓടാണ് വേണ്ടത് ആ ഒരു പച്ച ലൈറ്റ് കാണുന്ന സ്ഥലത്ത്. ഇത് സഹി ചെയ്യുന്ന സഫാ മർവയുടെ ഇടയ്ക്കുള്ള ആ ഒരു സ്ഥലമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ ഒരു സ്ഥലത്താണ് നമ്മൾ സഹി ചെയ്യുക. സഫ മർവ, പിന്നെ അതുപോലെ തന്നെ മർവയിൽ നിന്ന് വീണ്ടും സഫയിലേക്ക്, സഫയിൽ നിന്ന് മർവയിലേക്ക്, അങ്ങനെ 7 തവണയാണ് നമ്മൾ സഹി ചെയ്യുക. ഞാൻ ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇതൊക്കെ കാണാൻ ആഗ്രഹിച്ച അങ്ങനത്തെ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നതും. അല്ലാണ്ട് ഞാൻ വെറും ഉംറ ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുത്ത് മാത്രം ആ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടല്ല, ഒരുപാട് കാണാൻ, ഇതൊക്കെ എന്താണ് സംഭവം, എങ്ങനെയാണ് എന്നറിയാൻ വേണ്ടിയിട്ട് ആകാംക്ഷയുള്ള ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുകയാണ്. നമ്മൾ മത്താഫിൽ നിന്ന് നേരെ കടന്നു വരുന്നത് ഈ ഒരു വഴിയിലൂടെയാണ് കേട്ടോ. ഈ ഒരു സഹി ചെയ്യുന്ന ഭാഗത്തേക്ക് നമ്മൾ കടക്കുന്നത് ഇതിലൂടെയാണ്. ആ ഒരു പച്ച ലൈറ്റ് കാണുന്നുണ്ടോ നിങ്ങൾ മേലെ? ആ ഒരു ലൈറ്റിൻ്റെ താഴെ നമ്മൾ എത്തുന്ന സമയത്ത് നമ്മൾ പതിയെ ഓടണം എന്നാണ് കേട്ടോ. ചെറിയ രീതിയിൽ നമ്മൾ ഓടണം, ആണുങ്ങളായിട്ടുള്ള ആളുകൾ. പിന്നെ മറ്റൊരു കാര്യം, നമുക്ക് ഈ സഫാ പർവ്വതവും മർവാ പർവ്വതവും ഒക്കെ ഇപ്പോൾ കാണാൻ പറ്റുമെന്ന് ഒരുപാട് ആൾക്കാരുടെ സംശയം ഉണ്ടാവും. അത് ശരിക്കും പറഞ്ഞാൽ അന്നത്തെ കാലത്ത് എങ്ങനെയായിരുന്നോ ആ ഒരു മല നമുക്ക് ഇന്നും കാണാൻ പറ്റും. ഒരു 5, 6, 7 വർഷം മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു മലയിൽ കയറി ഇരിക്കാമായിരുന്നു. അതിനും മുമ്പ് ഒരു 15 വർഷം മുമ്പൊക്കെ ആണെങ്കിൽ ആ മലയിൽ അന്നത്തെ കല്ലിൽ നമുക്ക് സ്പർശം, നമുക്ക് തൊട്ട് ഇതാക്കായിരുന്നു. പക്ഷെ അതിന് ശേഷം ഒരുപാട് ആ മല ഒരുപാട് കവറായി. ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ 15 വർഷത്തിന് ശേഷം മല മെഴുകുകൊണ്ട് കവർ ചെയ്ത് പിന്നെ അത് ഗ്ലാസ് ഇട്ട് കവർ ചെയ്ത്. നമ്മളെന്തായാലും ഉംറ നിർവഹിച്ച് കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങി നിങ്ങൾ കാണാൻ പറ്റും നല്ല ചൂടുണ്ടായിരുന്നു. ഉംറ കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങി രണ്ടാമത് ടോയ്ലറ്റിലൊക്കെ പോയി ഒളു എടുത്തൊന്ന് ഫ്രഷ് ആയതിന് ശേഷം നമ്മൾ തിരിച്ച് വന്ന് പിന്നീട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. നല്ല വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ മുഖം സംസാരിക്കാനോ ക്യാമറയെ നോക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. പിന്നീട് നമ്മൾ നേരെ ജുമാ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് മത്താഫിലേക്ക് ഇറങ്ങി. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഇറങ്ങുന്നത് ഒരു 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 എന്താ പറയുക, ഒരു അഡ്വഞ്ചറായിട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ 11 മണിയായപ്പോൾ മത്താഫിലേക്ക്, എന്ന് വെച്ചാൽ മത്താഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ തവാഫ് ചെയ്യുന്ന ഒരു സ്ഥലത്ത് നമസ്കരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നിങ്ങൾ ഈ ഒരു കാണുന്ന കാഴ്ച ഉണ്ടല്ലോ, ഇതാണ് ഇവിടെ ഹറമിൽ ഇമാമ് ഖുതുബ നിർവഹിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സ്ഥലം. ആ ഒരു ജുമാൻ്റെ ടൈമായി കഴിഞ്ഞപ്പോൾ അത് കാണാൻ പറ്റും ഒരുപാട് ആളുകൾ തവാഫ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ അവിടെ ഇരുത്തി സഫായിട്ട് നിൽക്കും ഈ ഒരു തവാഫ് ചെയ്യുന്ന സ്ഥലത്ത് മത്താഫിൽ. ജുമാൻ്റെ സമയമായി കഴിഞ്ഞാൽ കാണാൻ പറ്റും എല്ലാ ആളുകളും അവിടെ ഇരുന്ന് ബാങ്ക് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ബാങ്ക് കൊടുത്ത് ജുമാ കഴിഞ്ഞാൽ മാത്രമാണ് ഇനി തവാഫ് ഉണ്ടാവുക രണ്ടാമത്. അപ്പോൾ എല്ലാവരും തവാഫ് നിന്ന് അവിടെ സ്റ്റോപ്പ് ചെയ്ത് വിശുദ്ധ ഹറമിൽ ഖുതുബ നിർവഹിക്കുന്ന ഒരു മിഹ്റാബാണ് നിങ്ങൾ ആ കാണുന്നത് കേട്ടോ. ആ ഒരു ഭാഗത്ത് നിന്നിട്ടാണ് ഇമാമ് ഖുതുബ നിർവഹിക്കുക.
السلام عليكم ورحمة الله وبركاته. الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله.
മൊബൈൽ കിടന്ന് കത്താണ് ചൂടേ.
أشهد أن لا إله إلا
ആ ജുർലാസ്വദിന്റെ താഴത്തേക്കണോനൊക്കെ ഒരു ഭാഗ്യല്ലേ.
الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة، حي على الصلاة.
അങ്ങോട്ട് ദൂരത്തേക്ക് പോലും
حي على الفلاح،
ആക്കളൊക്കെ പറക്കണം ആകാശം
حي على الفلاح. الله أكبر، الله أكبر لا إله إلا الله.
അപ്പോൾ ജുമാ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഹറമിൽ എല്ലാ സമയത്തും ഉണ്ടാവാറുണ്ട്. ഏത് വക്തിലും ഇവിടെ പങ്കെടുത്ത് ഈ ഒരു ഹറമിലെത്തിയവർക്ക് നമസ്കരിച്ചവർക്കറിയാം, എല്ലാ വക്തിലും ഒരു നിസ്കാരത്തിന് ശേഷം മയ്യത്ത് നമസ്കാരം ഉണ്ടാവും. ആ ഒരു മയ്യത്ത് നമസ്കാരത്തിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഅബയിലേക്ക് ആളുകൾ ഓടി അടുക്കുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. മയ്യത്ത് നമസ്കാരത്തിൻ്റെ ആ ഒരു മയ്യത്ത് നമസ്കാരത്തിൻ്റെ മുൻപേ ആദ്യമൊക്കെ ആളുകൾ തവാഫ് തുടങ്ങുമായിരുന്നു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ പോലീസ് കൺട്രോൾഡാക്കി മയ്യത്ത് നമസ്കാരം കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം ഈ ഒരു തവാഫ് സ്റ്റാർട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ ആളുകൾ കഅബത്തിലേക്ക് ആളുകളെ അടുപ്പിക്കുന്നതും. അതുവരെ ഇവർ ബ്ലോക്കാക്കി വെച്ചേക്കാണ്. അപ്പം ഇനി നിങ്ങൾ കാണാം, ഇപ്പം മയ്യത്ത് നമസ്കാരം നടക്കുന്നൊരു ടൈമാണ്, ഒരു സമയമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അവിടെ നമസ്കരിക്കുന്നത് കാണാൻ പറ്റും നിങ്ങൾക്ക് ഫ്രണ്ടിൽ. അവരടുത്ത് തന്നെ പോലീസും ഉണ്ട്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഈ ഒരു മയ്യത്ത് നമസ്കാരം കഴിഞ്ഞതിന് ആ ഒരു സ്പോട്ടിൽ തന്നെ ആളുകൾ കഅബത്തിൽ അടുത്ത് ഓടി അടുക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയാനകരമായിട്ടുള്ളൊരു കാഴ്ച എന്നൊക്കെ പറയാം. അതിലുപരി ഒരു ആവേശം കൊള്ളിക്കുന്നൊരു കാഴ്ചയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആളുകൾ പാവപ്പെട്ടവന്, വെളുത്തവന്, കറുത്തവന്, താഴ്ന്നവന് അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും ഒരുപോലെയാണ് ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്. പോലീസ് പതുക്കെ പതുക്കെ എന്ന് പറയുന്നുണ്ട്, കാണാൻ പറ്റും. ആളുകൾ ഓടിട്ടോ നമുക്ക് ഫില്ലായിട്ടോ, ഏകദേശം മത്താഫ് ഫില്ലായി കഴിഞ്ഞു. കഅബത്തിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ആളുകൾ ഓടിയടുത്ത് തിക്കും തിരക്കുമായി കാണാൻ പറ്റും നിങ്ങൾക്ക്. ഞാൻ കുറച്ചുകൂടെ മുമ്പേക്ക് പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കഅബത്തിലുള്ള ഹജറുൽ അസ്വദ്, സ്വർഗത്തിലെ പവിത്രമാക്കപ്പെട്ട ആ ഒരു ഭൂമിയിലുള്ള കല്ല് എന്നറിയപ്പെടുന്ന ഹജറുൽ അസ്വദ് ചുംബിക്കാൻ വേണ്ടിയിട്ട് തിക്ക് കൂട്ടുന്ന ആളുകളാണ്. ഒരുപാട് ആൾക്കാർ അതിനിടക്ക് ചോദിക്കുന്നുണ്ട് വരി നിന്നാൽ പോരെ എന്നൊക്കെ. വരി നിന്ന് കഴിഞ്ഞാൽ പോസിബിളല്ല. ശരിക്കും പറഞ്ഞാൽ ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ആളുകളാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ ആ ഒരു ഇതിൽ കഷ്ടപ്പെട്ടിട്ടാണ് ചുംബിക്കുന്നത് കാണാൻ പറ്റും നിങ്ങൾക്ക്. പ്രായം ചെന്ന ആളുകൾക്ക് അതുപോലെ തന്നെ സ്ത്രീകൾക്കൊക്കെ ഒരുപാട് പാടാണ്. ചില സമയത്ത് ഇവിടെ വരി ഉണ്ടാവും ഈ ഒരു സംഭവം ചുംബിക്കാൻ വേണ്ടിയിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഇവിടെ വന്നവർക്കറിയാം ഈ ഒരു സംഭവത്തിൻ്റെ ഒരു ഘടന എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ തന്നെ കഅബത്തിൻ്റെ ആ ഒരു വാതിലിൻ്റെ താഴെ മുൽത്തസിം എന്ന് പറയും. ദുആ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകം ഉത്തരം കിട്ടുന്ന ഒരു സ്ഥലമാണ് കഅബത്തിൻ്റെ വാതിലിൻ്റെ താഴെയുള്ള സ്ഥലം. ആ ഒരു ഭാഗത്തുള്ള തിരക്കാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്.
അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ തിരിച്ചിറങ്ങുകയാണ് ഉണ്ടായത്. കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം ഞാൻ ഫോണ് ഉംറക്ക് പോകുന്നതിന് മുൻപ് ചാർജ് ചെയ്തിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ ചാർജാണ് എൻ്റെ ഫോണിലുണ്ടായിരുന്നത്. പിന്നെ കയ്യിൽ പവർ ബാങ്കും ഐഫോണാണ്, നിങ്ങൾക്കറിയാം, പറ്റ ചാർജ് കുറവാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറഞ്ഞത് ഷൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. ഇൻഷാ അള്ളാ ഒരുപാട് വീഡിയോസ് ഇനി നമ്മളെ ചാനലിൽ വരുന്നുണ്ട്, ഇവിടെ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട്. നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ തിരിച്ച് റൂമിൽ പോകുമ്പോൾ കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ പൊതുവെ ഉണ്ടാവുന്നതാണ് ഒരുപാട് സാധനങ്ങൾ ഈ ഹാജിമാർ നല്ല തിരക്കുള്ള സമയത്ത് ഇവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും, സദക്കയായിട്ട്, ഹദിയായിട്ട് കൊടുക്കും എന്ന് പറയും. സെബീൽ സെബീൽ എന്നതിന് പറയാം, സെബീൽ കൊടുക്കുക. അപ്പോൾ ഫ്രീ ആയിട്ട് വെള്ളം കൊടുക്കുന്നൊരു കാഴ്ചയാണ്. ഒരുപാട് നല്ല ചൂടുണ്ടായിരുന്നു. ആ ഒരു ചൂടുള്ള സമയത്ത് വെള്ളമാണ് കൊടുക്കുക. അതുപോലെ ഒരുപാട് സാധനങ്ങൾ കൊടുക്കും കേട്ടോ. ഹജ്ജിൻ്റെ സമയമാണെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ കൊടുക്കും. റമദാൻ്റെ സമയമാണെങ്കിൽ നോമ്പ് തുറക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് നോമ്പ് തുറക്കാനുള്ള ഈത്തപ്പഴം വെള്ളവും അതുപോലത്തെ ഒരുപാട് സാധനങ്ങൾ, ജ്യൂസും ഒരുപാട് സംഭവങ്ങൾ കൊടുക്കും. ഇത് ഹന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെള്ളത്തിൻ്റെ കമ്പനി കൊടുക്കുന്ന വെള്ളമാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
ഹറമിൽ ജുമാ നമസ്കാരം കഴിഞ്ഞിട്ട് അവരവരുടെ ഹോട്ടലിലേക്ക് പോകുന്ന ആളുകളാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നമ്മൾ ജന്നത്തുൽ മാലിൻ്റെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടായിരുന്നു. ഞാനിപ്പോൾ ഉംറ കഴിഞ്ഞ് വരികയാണ്. ഉംറ കഴിഞ്ഞ് തിരിച്ച് റൂമിലേക്ക് പോകുന്ന വഴിയാണ്. ഉംറയും അതുപോലെ തന്നെ ജുമാ നമസ്കാരം ഹറമെന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കാണാൻ പറ്റും ഒരുപാട് ആൾക്കാർ ജുമാ നമസ്കാരം കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന കാഴ്ചയാണ് കേട്ടോ. ഇതാണ് ജന്നത്തുൽ മുഅല്ലയിലേക്ക് പോകുന്ന വഴിയും അത് മസ്ജിദ് ഷജറാണ് നേരെ കാണുന്നത്. ഇതിൻ്റെയൊക്കെ ചരിത്രം ഇൻഷാ അല്ലാഹ് നമ്മളെ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട് വീഡിയോസായിട്ട്. നമുക്ക് പോകാനുള്ളത് ഈ ഒരു വഴിയാണ് കേട്ടോ. ഇത് നേരെ എത്തുന്നത് ജെറോലാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.